അനധികൃതമായി കേരളത്തിൽ തങ്ങിയ നാല് ബംഗ്ലാദേശികൾ പിടിയിൽ. തൃപ്പൂണിത്തുറ ഏരൂർ മാത്തൂരിൽ ഒരു വനിതയടക്കം മൂന്ന് പേരും അങ്കമാലിയിൽ ഒരാളുമാണ് പിടിയിലായത്. പാഴ്വസ്തു ശേഖരിക്കുന്നവർ എന്ന വ്യാജേന താമസിച്ച സംഘത്തെ വാടക വീട്ടിൽ നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇവരിൽ നിന്ന് ബംഗ്ലാദേശ് രേഖകൾ പോലീസ് പിടിച്ചെടുത്തു. മതിയായ രേഖകൾ ഇല്ലാതെയാണ് ഇവർ ഇന്ത്യയിലേക്ക് പ്രവേശിച്ചതെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസവും പെരുമ്പാവൂരിൽ നിന്നും ബംഗ്ലാദേശികളെ പോലീസ് പിടികൂടിയിരുന്നു. സമാന രീതിയിൽ ഇന്നലെ അങ്കമാലിയിൽ നിന്നും ഒരാളെ കൂടി പിടികൂടിയിരുന്നു. ദിൽവാർ ഹുസൈൻ എന്നയാളാണ് അറസ്റ്റിലായത്. ഇതോടെ ഈ ആഴ്ച മാത്രം എറണാകുളത്ത് പിടിയിലായവരുടെ എണ്ണം ആറായി. ഏജന്റിന്റെ സഹായത്തോടെ രണ്ട് ആധാർ കാർഡുകൾ സ്വന്തമാക്കി ഇന്ത്യക്കാരനെന്ന പേരിൽ കഴിയുകയായിരുന്നു ഇയാൾ. 3 മാസം മുൻപാണ് ഇയാൾ അങ്കമാലിയിൽ എത്തിയത്. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് അങ്കമാലിയിലെ താമസ സ്ഥലത്തു നിന്നും ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ഇയാളുടെ കാലാവധി കഴിഞ്ഞ ബംഗ്ലാദേശ് പാസ്പോർട്ട് കണ്ടെടുത്തു. ബംഗ്ലാദേശ് ഇന്ത്യ അതിർത്തിയിലൂടെ ഇയാൾ ഷാലിമാറിലെത്തി. അവിടെ കുറച്ചുനാൾ താമസിച്ചു. അവിടെ നിന്ന് തീവണ്ടി മാർഗം ആലുവയിലെത്തി. പിന്നീട് അങ്കമാലിയിൽ താമസിച്ച് കോൺക്രീറ്റ് പണി ചെയ്യുകയായിരുന്നു. നേരത്തെ രണ്ടു വട്ടം ഇയാൾ ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. അന്ന് ഏജന്റിന് 5000 രൂപ നൽകിയാണ് രണ്ട് ആധാർ കാർഡുകൾ സ്വന്തമാക്കിയത്. ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേന യുവാവിനെ ചോദ്യം ചെയ്തു. ഇയാൾക്കിവിടെ സഹായം ചെയ്തു കൊടുത്തവർ നിരീക്ഷണത്തിലാണ്. ഇന്ത്യൻ രേഖകൾ തയ്യാറാക്കി നൽകിയവരെക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. അതിനിടെ പെരുമ്പാവൂരിൽ പിടിയിലായ തസ്ലീമയുടെ കൂടെ താമസിച്ചിരുന്നവരെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. ബംഗാളികളെന്ന വ്യാജേനയാണ് ബംഗ്ലാദേശി സ്വദേശികൾ ഇവർക്കൊപ്പം തങ്ങിയിരുന്നത്. ബംഗ്ലാദേശി കലാപകാരികൾ സംസ്ഥാനത്ത് നുഴഞ്ഞുകയറിയെന്ന സൂചനയിൽ പോലീസും രഹസ്യാന്വേഷണ വിഭാഗങ്ങളും പരിശോധനകൾ ശക്തമാക്കിയതോടെയാണ് പെരുമ്പാവൂർ, ആലുവ മേഖലകൾ സുരക്ഷിത താവളമാക്കിയ ബംഗ്ലാദേശികൾ പലരും മുങ്ങിയിരിക്കുന്നത്. 100-ഓളം ബംഗ്ലാദേശികൾ എറണാകുളം റൂറലിൽ തങ്ങുന്നതായാണ് പോലീസിന് ലഭിച്ച വിവരം. ഇവരിൽ മിക്കവരും ബംഗ്ലാദേശിൽ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടവരാണ്. ബംഗാൾ സ്വദേശികൾ എന്ന പേരിൽ കഴിഞ്ഞ പലരെയും കാണാനില്ലെന്നാണ് തൊഴിലാളികൾ മൊഴി നൽകിയിരിക്കുന്നത്. ഇതിനിടെ ബംഗ്ലാദേശി കലാപകാരികൾ നുഴഞ്ഞുകയറി താമസം ആരംഭിച്ചുവെന്ന സൂചനയെ തുടർന്ന് ഐബിയും കേന്ദ്ര ഏജൻസികളും എറണാകുളം റൂറൽ മേഖലയിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. News desk, one nation media.